ആ ക്യാമറ തരുമോ? ഇത് കണ്ട്, ഇത് എടുത്ത് പറയണെന്ന് വെച്ചാല് പലരും അതിരപ്പള്ളി പോയിട്ടൊക്കെ ഷൂട്ട് ചെയ്യാൻ ഇപ്പൊ സമ്മതിക്കാറില്ല, അവിടെ ഇപ്പൊ ഓരോ പ്രശ്നങ്ങൾ കാരണം. അപ്പൊ നിങ്ങൾക്ക് ഇവിടേക്ക് വന്നാൽ ഇടുക്കിയിൽ ലൊക്കേഷൻ ഞാൻ കൊടുക്കാം കറക്റ്റായിട്ട്. ഒക്കെ വിഷ്വലിൽ വന്നാൽ എന്തേലും ഈ മൂടായിരിക്കുമെന്നറിയോ?
നല്ല സൗണ്ടാ.
ആഹാ, ഇത് കണ്ട ലൊക്കേഷൻ കണ്ട നിങ്ങൾ? ഇടുക്കിയിൽ പലരും വരാറുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ലൊക്കേഷൻ കണ്ടിട്ടുണ്ടോ? ഇപ്പൊ ഞങ്ങൾ നിൽക്കണത് പുന്നയാർ അല്ലേ? പുന്നയാർ വെള്ളച്ചാട്ടം കാണാൻ പോണേണ്.
പുന്നയാറ് പുന്നയാറ് അതിന് മുമ്പ്
അതിനോട് മുന്നോടിയായിട്ടുള്ള ഒരു പാലമാണ് നിങ്ങൾ കണ്ടത്. അവിടെയാണ് നമ്മുടെ ബുള്ളറ്റ് ഇരിക്കുന്നത് കണ്ടോ? ഞങ്ങളുടെ രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത്. അപ്പൊ ഇനി വെള്ളച്ചാട്ടം കാണിക്കാം അല്ലേ?
രണ്ട് വെള്ളച്ചാട്ടമുണ്ട്, രണ്ടെണ്ണം ഉണ്ട്, രണ്ട് വെള്ളച്ചാട്ടമുണ്ട്.
രണ്ടെണ്ണം ഉണ്ട് പുന്നയാറില്. ആ
ഒരു വെള്ളച്ചാട്ടം ശകലം നടന്നു പോകണം, നടക്കാൻ പറ്റുന്നവർക്കേ പറ്റുള്ളൂ.
ആ ആ ആ
ഒരെണ്ണം റോഡിന് തൊട്ടടുത്താണ്. അപ്പോൾ പോണ വഴിക്കുള്ള വീഡിയോ വഴി എങ്ങനെയാണെന്നുള്ളതും കറക്റ്റ് നമ്മൾ ഇടുന്നതാണ്.
ഇടുന്നതാണ്.
ആ ഇടാം.
യെസ്. പിന്നെ കുറച്ച് കയറ്റം ഇറക്കമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അടിപൊളി സ്ഥലമാണ്, എന്തായാലും വന്ന് കാണേണ്ടതാണ്.
അതെ അതെ, സംഭവം റോഡ് അടിപൊളിയാണ്. ഇവിടെ വരാനുള്ള ലൊക്കേഷൻ പിന്നെ കൊടുത്തേക്കാം, അതിൽ വന്നാൽ മതി.
ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം ഇടുക്കിയിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊടുക്കാം.
എല്ലാ ഡീറ്റെയിൽസും കറക്റ്റ് ദൂരം എടുത്താൽ മതി.
പോവാം. വാ, അങ്ങോട്ട്. ഇത് കണ്ട എന്ത് മനോഹരമാണെന്ന് നോക്കിയാ. ഇവിടെയൊക്കെ കാറ്റാണ് കാറ്റാണെന്നൊക്കെ പറയണേ. ഇത് നോക്കിക്കണ്ട, അടിപൊളി. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം.
ആ ബോർഡ് ഇരിക്കാൻ നിർത്തിയാൽ മതി.
ലെഫ്റ്റ് അല്ലേ?
അവിടെ നിർത്തിയാൽ മതി, അവിടെ കൂട്ടി വെച്ചാൽ മതി. അവിടെ നിർത്തിയോ, ആർക്കില്ലാത്തടത്ത് നിർത്താം.
അപ്പൊ ഇവിടെ വെക്കണം അല്ലേ വണ്ടി? സ്വാഗതം ബോർഡൊക്കെ ഉണ്ടെന്ന് കാണിച്ചത്.
ഇവിടെ നമ്മൾ ഇറങ്ങുകയാണ്. ഇവിടെ നിന്ന് ഇറങ്ങിയാൽ കുറച്ച് ദൂരം ശകലം നടക്കണം, ഒത്തിരി നടക്കാനല്ല, നല്ല അടിപൊളി സ്ഥലമാണ്. നമ്മൾ കുറച്ച് നടക്കണം, നമ്മൾ കയറിപ്പോയി കാണാം. ഓക്കെ
അന്നിങ്ങനെ കാണിച്ചേ. ഇനിയിപ്പോ ജിജോന് ഇനി പണി പോയാലും ജിജോ ജീവിച്ചു പോയിക്കോളൂന്ന് എനിക്ക് മനസ്സിലായി. ജിജോ പണിയൊക്കെ പഠിച്ചിട്ടുണ്ട്. ഞാനിപ്പോ ഒന്നും പ്രസന്റ് ചെയ്യണ്ട, ജിജോന്റെ കാര്യങ്ങൾ പറയണ്ട. അതാണ് അല്ല, ഇവിടുത്തെ ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി.
ഓക്കെ വിട്ടു.
ഇന്നലെ മലയേറിയതിന്റെ കാല് നടക്കാൻ പറ്റുന്ന.
നല്ല വേദനയാണല്ലേ? ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടി കൂടെ പോലെ കൊക്കോ മരങ്ങൾ, ജാതിത്തോട്ടങ്ങൾ, ഇല്ലി, ഈറ്റയുടെ തോട്ടങ്ങൾ, കൃഷിയുള്ള സ്ഥലമാണ് ഇവിടെ മുഴുവൻ. ഇതിൻ്റെ അകത്തൊരു വഴിയാണ്, നടപ്പുഴയേ ഉള്ളൂ. കുറച്ച് ദൂരം നടക്കണം.
ഇതുണ്ട്, നല്ല തണുത്ത ഐസ്, നല്ല ശുദ്ധമായ വെള്ളമാണ്, നല്ല ശുദ്ധമായ വെള്ളമാണ്, നല്ല ഐസ് പോലത്തെ നല്ല തണുപ്പല്ലേ വെള്ളത്തിന്,
നല്ല തണുപ്പ്, നല്ല തണുപ്പ്.
നല്ല ശുദ്ധമായ വെള്ളമാണ്, നല്ല തെളിഞ്ഞ വെള്ളമാണ്, കുടിക്കാൻ പറ്റുന്ന വെള്ളമാണ്, ഒരു മാലിന്യങ്ങളൊന്നും ഇല്ലാത്ത വെള്ളമാണ്.
മറ്റേ ഐസ്
ഇതിലെ പോകും വെള്ളത്തിൽ കൂടി, പയ്യെ വെള്ളത്തിൽ കൂടി ഇറങ്ങി വീടല്ല.
ഇതിനാ അല്ലേ?
ആ
നല്ല തണുപ്പുണ്ട് കേട്ടോ.
വരുമ്പോ ഒരു ആരോ കൊടുത്തിട്ടുണ്ടോ അവിടെ? ശരി,
നല്ല തണുപ്പ്.
അതാണ് ഐസ് പോലത്തെ വെള്ളമാണ് അത്. കാല് നമ്മള്
ആരോ കൊടുത്തിട്ടുണ്ടല്ലോ അവിടെ വഴി.
ആരോ കൊടുത്തിട്ടുണ്ട്, ഒരാരോ
ഞാൻ നോക്കി, അതൊക്കെ നോക്കി ചെറിയൊരു വെള്ളച്ചാട്ടം. ഫാമിലിയൊക്കെ ആയിട്ട് വന്നാൽ കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് അവിടെയൊക്കെ കുളിക്കാൻ കണ്ട ചെറിയ ഇതുള്ളൂ.
പേടിക്കാൻ പറ്റുന്ന സ്ഥലമൊന്നുമല്ല ഇവിടെ. സംഭവം അടിപൊളിയാണ്. മുഴുവൻ കല്ലുകള് കൂട്ടങ്ങള്.
ഇതിലല്ലേ പോണ്ടത്? വാ വാ വാ. ഇവിടുത്തെ വിഷ്വൽ നിങ്ങൾ കണ്ടോട്ടെ, കിടിലനാണ് ട്ടാ, ഒന്നും പറയാനില്ല.
പേടിക്കാനൊന്നുമില്ലല്ലേ.
ഇതധികം ആർക്കും അറിയാത്തൊരു സ്ഥലമാണ് ട്ടാ, ഇടുക്കിയില. എങ്ങനെയാണ് ജിജോ?
ഇവിടെ തന്നെ റൈറ്റ് വരിക, അതിലൂടെ കയറി പോവാം.
എങ്ങനെ ആണോ? Okay okay. പാറയുടെ മേളിൽ കൂടിയൊക്കെ നടക്കുമ്പോൾ നോക്കി നടന്നു വെച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വാവ്, ഇതിലല്ലേ ഇതിലല്ലേ?
Right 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 right.
Right, അവിടെ എത്തും. ആ എൻ്റെ മോനെ, കിടിലൻ കിടിലൻ കിടിലൻ. ആഹാ, ഇതേ വേറൊരു കാര്യം കൂടി പറയട്ടെ, ആ വിഷയം കാണിച്ചു കൊടുത്തേ.
കാണിക്കാം.
ഇവിടെ വല്ല മറ്റേ അതിരപ്പള്ളിയിലൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ കിടിലനായിട്ട് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും.
ഇപ്പം തുള്ളികൾ പറന്നു വരണല്ലേ, ഇതുണ്ട് വെള്ളത്തിന്റെ തുള്ളികളെല്ലാം പറന്നു.
എന്തെങ്കിലും സാധനം, വല്ല സോങ്ങോ എന്തെങ്കിലുമൊക്കെ. അടിപൊളി അടിപൊളി. ഒന്ന് ക്യാമറ എനിക്ക് എന്നോട്ടൊന്ന് കാണിച്ചു കൊടുക്കാൻ. ആ അങ്ങോട്ട് പോവാം. അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല. ഇത് കണ്ടില്ലെങ്കിൽ നഷ്ടം തന്നെ ആയിരുന്നു. വാവ്, ആ ക്യാമറ ഒന്ന് തരുമോ? ഇത് കണ്ട്, ഇത് എടുത്ത് പറയണെന്ന് വെച്ചാല് പലരും അതിരപ്പള്ളി പോയിട്ടൊക്കെ ഷൂട്ട് ചെയ്യാൻ ഇപ്പൊ സമ്മതിക്കാറില്ല അവിടെ ഇപ്പൊ ഓരോ പ്രശ്നങ്ങൾ കാരണം. അപ്പൊ നിങ്ങൾക്ക് ഇവിടേക്ക് വന്നാൽ ഇടുക്കിയിൽ ലൊക്കേഷൻ ഞാൻ കൊടുക്കാം കറക്റ്റായിട്ട്. ഒക്കെ വിഷ്വലിൽ വന്നാൽ എന്തേലും ഈ മൂടായിരിക്കുമെന്നറിയോ?
നല്ല സൗണ്ടാ,
ആഹാ, ഇതുണ്ടാ അപ്പുറത്തുണ്ട്, അപ്പുറത്തും ചെറിയൊരു ചാട്ടമുണ്ട് ഇതിന്റെ അപ്പുറത്ത്. ഇത് ഇവിടുത്തെ വലുതാണ് അല്ലേ?
നല്ല വെള്ളം കേട്ടോ.
ഹെവി ഹെവി, ഒന്നും പറയല്ല. ജിജോ നമുക്ക് വേണ്ടി വീഡിയോ എടുക്കാൻ അങ്ങോട്ട് കയറിയേക്കണേണ്. അപ്പൊ ഞാൻ പറഞ്ഞു നോക്കി പോണ, അവിടെ പാറയൊക്കെ ഇതായത് തെന്നി കിടക്കണേണ്. അടിപൊളി ലൊക്കേഷൻ കേട്ടോ ഇത്. ഇവിടെ വന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റിയ സാധനങ്ങൾ. അയ്യോ, കണ്ടിട്ട് എനിക്ക് തന്നെ തോന്നുന്നത് എന്തെങ്കിലുമൊക്കെ ഷൂട്ട് ചെയ്യണമെന്ന്. കാരണം ചിലത് കാണുമ്പോഴേ ആ വെള്ളച്ചാട്ടം കണ്ടില്ലേ ഇങ്ങ? അടിപൊളി, ഒന്നും പറയല്ല. ഓ ജിജോ കിട്ടിയാ? എവിടെയുള്ളവരാ? ആ ഓക്കെ ഓക്കെ. ഞാൻ എറണാകുളമോ? ആ ആ പുള്ളി കാൽവരി പോകണ്ടാണ്. ദേ ഇവിടെ വെച്ച് ഞങ്ങൾക്ക് രണ്ട് സുഹൃത്തുക്കളെ കൂടെ കിട്ടിയിട്ടുണ്ട്, വിപിൻ ആൻഡ് സുബിൻ അല്ലേ?
ഹായ്.
ചേട്ടനനിയന്മാരാണ് ട്ടാ രണ്ടുപേരോട്. ഇന്നിപ്പോ വെറുതെ ഇറങ്ങിയാണ്, വെറുതെ ഇറങ്ങിയത്.
ഇന്ന് ചുമ്മാ ഇറങ്ങിയാണേ.
എന്തായാലും അടിപൊളി സ്ഥലം കേട്ടോ നിങ്ങളുടെ, ഒന്നും പറയാല.
അത് സൂപ്പർ സ്ഥലമാണ്.
ഇടുക്കിയിൽ പല ടൈമിൽ ഞാൻ കാൽവരി മൗണ്ടിൽ വന്നിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു സ്ഥലം ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്. ജിജോ
ഇതിന് മനോഹരമായ സ്ഥലം ഇതിന്റെ അടുത്ത് താഴെ തന്നെ ഉണ്ട്.
താഴെ ഉണ്ടല്ലേ?
ശകലം നടക്കണം.
അതാണ് പറഞ്ഞത്, അതാണ് നടക്കുന്നത് പറഞ്ഞത്.
അത് വണ്ടി കൊണ്ടിട്ട് കുറച്ച് നടക്കാൻ പറ്റുന്നവർക്ക് അവിടെ പോയി കാണാൻ പറ്റുള്ളൂ.
ആ
ഇച്ചിരി നടക്കാൻ പറ്റുന്ന ഹെൽത്തിയാണ് സംഭവം. നല്ല അടിപൊളി സ്ഥലമാണ്. ഇച്ചിരി കയറ്റമാണ്, നല്ല അടിപൊളിയാണ്.
വൈബാണ്,
പൊളി മൂടാണ്.
അപ്പൊ എന്തായാലും അതും കൂടി കാണാം അല്ലേ? ഇത് ഇച്ചിരി ഉള്ളതാണ്, കാരണം ഇപ്പൊ നമ്മ വന്നത് വളരെ നിസ്സാരമുള്ളൂ. ഇപ്പൊ ഉള്ളത് എന്താണെന്ന് നമുക്ക് പോയി നോക്കാം.
ഇച്ചിരി വയ്യായിയുള്ളവർക്ക് ഇവിടം വരെ വരാം.
അതെ അതെ, മറ്റവർക്ക് അപ്പുറം പോവാം.
ഇച്ചിരി വയ്യായിയുള്ളവർക്ക് ഇവിടം വരെ നടന്നു വരാം. മറ്റേതാണ് കുറച്ച് ദൂരമുണ്ട്, ആരോഗ്യമുള്ളവർക്കേ പോകാൻ പറ്റുള്ളൂ. എടാ മേലുണ്ട്, മേളില്.
നേരെ അവരുടെ രണ്ട് സുഹൃത്തുക്കളെ കൂടി കിട്ടിയിട്ടുണ്ട്. പേരെന്താണ്?
ഹായ്, എന്റെ സനീഷ്. സനീഷ്
സനീഷ്. ഞങ്ങൾ ഇവരെ പരിചയപ്പെട്ടായിരുന്നു. നിങ്ങളുടെ നാട് അടിപൊളി.
അടിപൊളിയാണ്.
ഇടുക്കിയിൽ പലതവണ വന്നിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടിട്ടില്ലല്ലോ, ഇത് പറഞ്ഞു.
ഞങ്ങള് ബന്ധുക്കളാണ്.
അതല്ലേ, അതെന്നോട് പറഞ്ഞു ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത്. അടിപൊളി.
അടിപൊളിയല്ലേ?
കാരണം അതിരപ്പള്ളിയിലൊക്കെ പോയി ഷൂട്ട് ചെയ്യേണ്ട സാധനങ്ങളുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് ഷൂട്ട് ചെയ്യാം, ആ കണ്ടീഷനിൽ കിട്ടും.
ആ കാണാം കാണാം.
ഞാൻ ഫോട്ടോഗ്രാഫറും വീഡിയോഗ്രാഫറും കൂടിയാണ്.
ഭാവിയിൽ ഇനി
അതാണ് ഇവിടെ വന്നപ്പോ ഭയങ്കര സന്തോഷം. ഏയ് അയ്യോ പുള്ളി പോയാ, ഒരാളും കൂടി ഉണ്ടായി പുറത്തേക്ക് പോയി. ഓക്കെ, അപ്പൊ കാണാം. ഓക്കെ ഓക്കെ. ആ ഇത് നോക്കി എന്തും മനോഹരമാണ് നോക്കിയേ. ഓ കിടിലം വൈബട്ടാ. ഇത് മിസ് ചെയ്താണല്ലോ ഇടുക്കിയിൽ വരുമ്പോ നിങ്ങൾക്ക് നഷ്ടം തന്നെയാണ്. കാരണം നേരിട്ട് കണ്ടോ, ഇപ്പൊ നിങ്ങൾ വിഷ്വൽ കണ്ടപ്പോ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ വെറുതെ തള്ളണല്ല, അല്ലെങ്കിൽ തള്ളി മറിക്കണല്ല. കണ്ടില്ലേ എന്നാ വൈബ്. ഇത് നോക്കിയേ, ആരും കണ്ടിട്ടുണ്ടാവൂല. ഒന്ന് അവിടെ പോയി കാണിക്കാൻ പറ്റുമോ? അത് നോക്കി പോണേ. ആ ജിജോനോട് പറയണ്ടായില്ല, ജിജോ ഇതിന്റെ മേളിൽ കിടന്ന് ഓടി നടക്കണ മനുഷ്യനാണ്.
കണ്ട എന്താണെന്ന് നോക്കി. ആഹാ, കിടിലം വ്യൂ ആയിരിക്കും അവിടെ നിന്നുള്ളത്. ഞാൻ മൈക്ക് പിടിച്ച് ഇപ്പുറത്ത് നിൽക്കണ അതാണ് എനിക്കപ്പുറത്തേക്ക്. കണ്ട, ഒന്നും പറയല്ല, കിടിലൻ. ഓ, ഇവിടെ നിന്ന് ഇറങ്ങി കുളിക്കണമെന്നുണ്ടായി, പക്ഷേ നമുക്ക് കുറച്ച് സാധനങ്ങൾ കൂടി കവർ ചെയ്യാനൊക്കെ ഉണ്ട്. നിങ്ങളെ ഇതേപോലെ കുറേ കാര്യങ്ങൾ കാണിക്കാനുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ കുളിക്കാൻ നിൽക്കേണ്ട അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള പരിപാടിയാണ്. കണ്ട ജിജോ ജിജോ കണ്ട, ആ സ്ഥലമൊക്കെ പിള്ളേരൊക്കെ ആയിട്ട് വന്നാലും ഇറങ്ങി കുളിക്കാൻ പറ്റിയാണ്. അങ്ങനെ വലിയ ഡേഞ്ചറൊന്നുമില്ല. നമ്മ നേരത്തെ കണ്ട വലിയ സ്ഥലം ഒന്ന് സൂക്ഷിക്കുക പിള്ളേരൊക്കെ ഇറങ്ങണമെങ്കിൽ. എന്നാലും അത്ര ഡേഞ്ചർ അല്ലേ നോക്കിയിട്ട്. പിന്നെ അതിനെക്കാട്ടിയും മനോഹരത എനിക്ക് കണ്ടത് എനിക്ക് പറയാൻ വാക്കുകളില്ല. അതായത് ഒരു എന്താ പറയുക, ഒരു അഡ്വർടൈസ്മെന്റോ അല്ലെങ്കിൽ ഒരു ഫിലിമിന്റെ ഷൂട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, കിട്ടില്ല സ്ഥലം ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് യാതൊരു നഷ്ടവും പറ്റില്ല. അതാണ് ഞാൻ ഇങ്ങനെ എടുത്ത് പറയണത്, വീണ്ടും വീണ്ടും പറഞ്ഞത്. കാരണം എനിക്കിവിടെ വന്നിട്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നി. ഇവിടെ നല്ല രസം, ഒന്നും പറയാനില്ല. എപ്പോഴെങ്കിലും നമ്മൊരു വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരും. ഏത് വ്ളോഗല്ല ഉദ്ദേശിച്ച്, വേറെ എന്തെങ്കിലും. ജിജ അവിടെ നിന്ന് കാണുമോ? ഇല്ല. ആ, അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാനുള്ള ഒരു വെള്ളച്ചാട്ടം കൂടി ഉണ്ട്, അതും കാണട്ടെ. അത് ചിലപ്പോൾ ഇതിലും വലിയ ഗംഭീരമാണ്, എനിക്കറിയില്ല.
അത് തന്നെ. ഇപ്പൊ അങ്ങോട്ടാണ് പോണത്.
ആ, പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞാണ്, അത്യാവശ്യം ഫിലിമായിട്ട് ബന്ധപ്പെട്ട് കുറേ ഫ്രണ്ട്സൊക്കെ ഉള്ളതുകൊണ്ട് പറഞ്ഞാണ്, ആർക്കെങ്കിലും ഈ പരസ്യവും ഞാൻ പറഞ്ഞില്ല, എന്തെങ്കിലുമൊക്കെ എടുക്കണമെങ്കിൽ ഇവിടെ വരാം. അതുപോലെ ജിജോയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താലും ജിജോ കൊണ്ടുപോയി സാധനങ്ങളൊക്കെ കാണിച്ചു തരും.
എല്ലാം കാണിച്ച് ക്ലിയർ ആക്കി കൊടുക്കും.
ഇനി നിങ്ങൾക്ക് വണ്ടിയില്ല ഓടിക്കാൻ, ഇവിടെ അതും ഉണ്ട്, എല്ലാം ഓക്കെയാണ് അല്ലേ?
എന്ത് കേസിനും വിളിച്ചാൽ മതി, കുഴപ്പമില്ല.
എന്തുണ്ടെങ്കിലും വിളിച്ചേക്കുക, കോൺടാക്ട് ചെയ്തു ധൈര്യമായിട്ട്. നമ്മുടെ ചങ്കാണ്, അത്രയും കൊല്ലത്തെ പരിചയമുള്ള ആളാണ്. നമുക്ക് എന്നെപ്പോലെ കാണാൻ ജിജോന.
എന്താവശ്യം ഉണ്ടെങ്കിലും വിളിക്കാം. ഇടുക്കിയായിട്ട് ബന്ധപ്പെട്ട് എന്താവശ്യം ഉണ്ടെങ്കിലും എപ്പോൾ വേണേലും വിളിക്കാം. ഏത് രാത്രിയിലും എപ്പോൾ വേണേലും വിളിക്കാം. ഒരു പ്രശ്നമുള്ള കേസല്ല.
അതാണ് അതാണ്. അതെ, അപ്പം അങ്ങോട്ട് പോവാ അല്ലേ?
ഓക്കെ.
കുറച്ച് ഭാഗം ഇതേപോലെ ഓഫ് റോഡാണ് കേട്ടാ, പാറപ്പുറത്ത് കൂടിയൊക്കെയാണ് ഓടിച്ച് കയറ്റിക്കൊണ്ട് വന്നത്. നല്ല രസമായിരുന്നു. വാ കയറിക്കോ. അത് തിരിച്ചു പോകുമ്പളേ ജസ്റ്റ് ഇങ്ങനെ പിടിച്ചെടുത്തതായി നേരല്ലേ?
വെച്ചാലും മതി. നടന്നോ? അവിടെ വെച്ചിട്ടേ കുഴപ്പമില്ല, ഓണാണ്.
ആ, കുറച്ച് ഭാഗം അല്ലേ ഇങ്ങനെ നടക്കേണ്ടി വരും.
ഇവിടെ എവിടെയെങ്കിലും സ്റ്റാൻഡ് വെച്ച് കഴിഞ്ഞാൽ വണ്ടി വേറെ വണ്ടികളൊന്നും വരാനില്ല.
വെക്കാം. ആ, വേറെ വണ്ടിയൊന്നുമില്ല. ഇവിടെ വെക്കാം, ഇവിടെ വെക്കാലോ.
എവിടെയെങ്കിലും വെച്ചാൽ മതി. അല്ല, അവിടെ കൊണ്ട് ചേർത്ത് വെച്ചാലോ?
ഏതാ? ആ മതി. ഇതേണ്ട പാറയുടെ മേളിൽ കൂടിയൊക്കെയാണ് പോണ. ഇതിലും വലിയ പാറയൊക്കെ ഉണ്ടായി അപ്പുറത്ത്. അയ്യോ, അടിയൊക്കെ ഒരയാണ്. യമഹയൊക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ട് പോകും. ഇത് ഇച്ചിരി ഹൈറ്റ് കുറവുണ്ടോ? ഓ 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 ഓ.
ഓ ഇത് കണ്ട മോനെ, ഇവിടെ നിന്ന് മേളിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ എന്താ വ്യൂ നോക്കിയത്, എന്നാ മനോഹരം. നമ്മൾ താഴത്തേക്ക് പോണേണ്, അതിലും ഇതിലും ഗംഭീരമാണ് അവിടെ ഇരുന്ന് കേൾക്കണത്. എന്തായാലും പോകാല്ലേ ജിജോ, കാണിച്ചു കൊടുക്കുവാ.
എന്ന് പറഞ്ഞത്.
ഇതേ കുറച്ച് ഭാഗം ദേ ഇതേപോലെയാണ് കിടക്കണത് കേട്ടോ. അപ്പം നടന്ന് താഴത്തേക്ക് ഇറങ്ങണം. പക്ഷേ അടിപൊളി സീനറിയാണെന്ന് പറയണം. എന്തായാലും നോക്കാം നമുക്ക്. ഇതുണ്ട്, നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിന്റെ താഴ്ഭാഗത്തേക്കാണ് പോണത്. ഇതും അടിപൊളിയായിട്ട് ഇവിടെ നോക്കുമ്പോൾ തന്നെ കാണാം. മറ്റേലും അല്ലെങ്കിൽ അതിൻ്റെ ഒപ്പം നിൽക്കണമെന്നാണ്, അതിൻ്റെ മേളിലല്ലെങ്കിൽ അതിൻ്റെ മേളിലാണ്.
അല്ല, അതിന്റെ മുകളിലാ, അതിന്റെ മുകളിലാണ്, അതിന്റെ മുകളിലാണ്.
ആ നേരിട്ടപ്പോൾ കാണാം നമുക്ക്. പിന്നെ ഇവിടെ നിന്ന് ഇത് ഈ വിഷ്വൽ ഇപ്പോൾ എടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് കണ്ട എൻ്റെ ഓപ്പോസിറ്റ് ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞ്. ഇതൊന്നും പലപ്പോഴും നിങ്ങൾ ഫാമിലിയായിട്ടൊക്കെ വരുമ്പോൾ ആ അല്ല ആരും കാണിച്ചു കൊടുക്കാനില്ല.
ഇല്ല, ശരിക്കും കാട് പിടിച്ച സ്ഥലമാണ്.
അത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ജിജോനെ വിളിക്കാവുന്നതാണ് ഇടുക്കിനെ.
ഇല്ല ഇല്ല ഇല്ല, വന്യമൃഗങ്ങളുടെ ശല്യമോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ? ആ നമ്മളായിട്ട് ശല്യം ഉണ്ടാക്കാണ്ടിരുന്നു മതി.
നടക്കാനുള്ള വഴികളുള്ളൂ, വണ്ടികളെത്തൂല. ഇവിടെ വൃത്തികേടാക്കാതിരിക്കുക, പ്ലാസ്റ്റിക് സാധനങ്ങളൊന്നും നശിപ്പിക്കാതിരിക്കുക, ബസ്സിന്റെ സംഭവം, ബോട്ടിന്റെ സംഭവങ്ങളൊക്കെ കൊണ്ട് ഇട്ടിട്ട് നശിപ്പിക്കാതിരിക്കുക.
ആ പ്ലാസ്റ്റിക് സാധനങ്ങളൊന്നും ഇടരുത് കേട്ടാ. ആ
നമ്മുടെ നാട് സംരക്ഷിക്കണ്ടേ.
എന്തായാലും ആ വ്യൂ പോയിന്റ് എന്നാണ് അധികം ഉണ്ടാ അവിടം വരെ ഉള്ള.
ആ ഇത് ഇത് തന്നെ.
ആ എന്നാ പോട്ടെ. വാവ്,
ഇത് ഇപ്പം കണ്ടോ, ആദ്യം വലിയ കുഴിയാണ്. ഇതാണ്
ഇങ്ങനെയൊക്കെ ഉണ്ട വഴി, കുറച്ച് നടക്കണം.
ചേട്ടങ്ങളുണ്ട്.
എനിക്കാണെങ്കിൽ ഇന്നലെ മല കയറിയതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, കാല് ഭയങ്കര വേദനയുണ്ട്. വാവ് വാവ് വാവ്, എൻ്റെ പൊന്നെ താഴത്തേക്ക് പോയാൽ തീർന്നു. ഞാനല്ല അങ്ങോട്ട്. ആ ചെരുപ്പൂര എൻ്റെ അമ്മ കിട്ടിലും വ്യൂ കേട്ടാ.
താഴെ കണ്ടോ
ഒന്നും പറയാനില്ല. നോക്കി ഒന്ന് കാണിച്ചു ചേച്ചോ. അല്ല കാണിച്ചേ.
സംഭവം? നേരെ താഴെ നേരെ ഒരു 90 ഡിഗ്രി സെൽഷ്യസ് കുഴിയാണ് താഴത്ത്.
ആ 90
താഴെ റബ്ബർ പ്ലാന്റേഷൻ 90 ഡിഗ്രി, അതായത് അത്ര കുത്തായിട്ടുള്ള താഴത്തെ ഇറക്കമാണ്, നേരെ കുത്തായിട്ടുള്ള ഇറക്കമാണ്.
കുത്ത കുഴിയാണെന്നല്ലേ? ഓക്കെ. ആ ആ
അപ്പോൾ അത് കഴിഞ്ഞാൽ കാണുമ്പോൾ ഇതാണ്. അത് ഇടുക്കി ഡാമിൽ നിന്ന് വെള്ളം ജലാശയം തുറന്നിട്ടാലുണ്ടാകുന്ന വെള്ളമാണ്.
ആ വന്നത്.
പെരിയാറിന്റെ ഏരിയ ആണ്, സ്റ്റാർട്ടിങ് ഏരിയ ആണ്, പെരിയാറാണ്.
ഓ അങ്ങനെയാണ് വെള്ളം പോണാ.
ഇടുക്കി ഡാമിന്റെ വെള്ളമാണ് അത്.
കണ്ടോ, ഇത് നോക്കിയാ വിഷ്വൽ നോക്കിയിടുന്നു.
അതിനൊരു വെള്ളച്ചാട്ടം ഉണ്ട് അവിടെ നിന്ന്.
ഷോ
നമുക്ക് വേറെ വെള്ളച്ചാട്ടം നോക്കി കാണാൻ സാധിക്കും. ഫുള്ള് ഫോറസ്റ്റ് ഏരിയ ആണ്, ഇത് കംപ്ലീറ്റ് ഫോറസ്റ്റിന്റെ അണ്ടറിലുള്ള സ്ഥലങ്ങളാണ്. ഈ റബ്ബർ തോട്ടങ്ങൾ പ്രൈവറ്റ് ആണല്ലോ.
എൻ്റെ പൊന്നെ, ഇവിടുന്ന് താഴത്തേക്ക് പോയാൽ പിന്നെ നോക്കണ്ട കേട്ടാ.
ഇത് തീർന്നു തീർന്നു.
അതോൾറെഡി പിന്നെ ഇല്ല, നമ്മളില്ല.
സംഭവം അടിപൊളിയാണ്, നോക്കി നല്ല വ്യൂ പോയിന്റ് ആണ്,
ആ നല്ല വ്യൂ പോയിന്റ്, നല്ല വ്യൂ പോയിന്റ്. ഓ അപ്പോൾ പിള്ളേരൊക്കെ ആയിട്ട് സൂക്ഷിക്കണം, പിള്ളേരൊക്കെ അവിടെ നിർത്തണം കേട്ടാ. കാരണം ഇത് നോക്കിയേ, അങ്ങോട്ട് കാല് വെച്ച് അത് ഇറക്കവുമാണ് അങ്ങോട്ട്.
നല്ല പ്ലേസ് അല്ലേ. അല്ല ഇത് കുഴപ്പമില്ല, നമുക്ക് ഇവിടം വരെയൊക്കെ വരാം, കുഴപ്പമുള്ള കേസല്ല. സംഭവം അടിപൊളിയല്ലേ.
അല്ല പിള്ളേരൊക്കെ വരുമ്പോഴേ നോക്കണമെന്ന് പറയണേ.
നമുക്ക് ഇതിനപ്പുറം പോകാൻ വേലിക്കെട്ടുള്ള സംഭവങ്ങളൊന്നും ഇല്ല.
ഇനി നമുക്ക് വെള്ളച്ചാട്ടം കാണമെങ്കിൽ വാ, ഒന്ന് പരിചയപ്പെടുത്തിയേ.
വെള്ളച്ചാട്ടം കാണാം.
പേര് ജിനു.
ജിനു, ഫെബിൻ,
ഫെബിൻ.
ഡോൺ.
ഡോൺ, ഫിൻഡോ.
ഫിൻഡോ.
ബൈക്കിനാണ് എല്ലാവരും കൂടി വന്നേനാ?
ബൈക്കിലാണ്.
അടിപൊളി
എങ്ങനെയുണ്ട് വെള്ളച്ചാട്ടം? ഇഷ്ടപ്പെട്ടാ?
അടിപൊളി, സൂപ്പർ.
മുകളിലൂടെ വെള്ളച്ചാട്ടത്തിൽ പോയായിരുന്നോ?
അടിപൊളി. അയ്യോ അപ്പുറത്ത് പറഞ്ഞോണ്ടാണ് കേട്ടോ, അത് കാണണം കേട്ടാ.
അതാണ് അടിപൊളിയാ. അത് ഇത്രയും നടക്കണ്ട, കുറച്ചുണ്ടായിരുന്നു.
അതായത് ഇവിടെ നിന്ന് ആ പാലത്തിന്റെ അവിടെ നിന്ന് നമ്മൾ റൈറ്റ് എടുത്തില്ലേ, അതിന് പകരം ലെഫ്റ്റ് എടുക്കുക. ലെഫ്റ്റ് എടുക്കുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലൊരു സ്വാഗതം എന്ന് പറഞ്ഞൊരു ബോർഡുണ്ട്.
ആ ഇവിടുന്ന് ചെന്ന് മുട്ടൂലേ?
ബൈക്ക് അവിടെ വെച്ചിട്ട് ഉള്ളിലേക്ക് കയറി പോയാൽ മതി. നല്ല ഉണ്ടാ അതും.
പാലം കയറാണ്.
ആ അടിപൊളി.
ചേച്ചി പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ചെറിയൊരു ആർച്ചുണ്ട്, അതിനകത്തൂടെ കയറി പോവുക.
നമ്മുടെ അതിരപ്പള്ളിയിലെ ഒരു സെറ്റപ്പ്, അതിന് തൊട്ടടുത്ത് നമുക്ക് പോയി കാണാം ആ ഒരു സെറ്റപ്പ്.
നേരെ ഒരു ആരോ കൊടുത്തിട്ടുണ്ട് അവിടെ. നേരെ വരുന്ന വെള്ളച്ചാട്ടത്തിന്റെ
പിന്നെ വീഡിയോ എടുക്കാനൊക്കെ ആണെങ്കിൽ അടിപൊളി. ഒന്നോ ഇത് ഞാൻ പോയി കണ്ടില്ല, പോകാൻ പോണുള്ളൂ.
സൂപ്പറാണ്, അതടിപൊളിയാ.
ഇത് അടിപൊളിയാ.
ആണേ ബൈക്കിന് ഇറങ്ങിയാ എല്ലാവരും?
അടുത്തൊരു സ്ഥലം.
ബൈക്കിന്
ബൈക്കിന്. ആ എത്ര പേരുണ്ടപ്പോ? എത്ര ബൈക്കുണ്ട്?
ഞങ്ങള്.
ഏതാണ്
നാല് ബൈക്ക്.
ഇവിടുന്ന് എങ്ങോട്ടാ പ്രോഗ്രാം കൊടുത്തേക്കണേ?
ഞങ്ങളങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ പ്രോഗ്രാം
ആയി
ഇവിടുന്ന് ഇനി
ഒന്നുമില്ല.
അതെ, ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. പേരെന്താ?
താല്പര്യമുണ്ട്. അവിടെ എൻ്റെ വീട് അവിടെയാണ്.
പ്രഷീന.
ആണല്ലേ?
പ്രഷീന.
പ്രഷീന. ഓക്കെ.
വേറെ എവിടെയെങ്കിലും ഉണ്ടോ ഇവിടെ അടുത്ത് വേറെ സ്ഥലം? അതെ, പേര് ശരത്ത്.
ആ പേരെന്താണ്? ശരത്ത്.
ആതിര.
അതെ, ഓക്കെ. 4 ബൈക്കല്ലേ? ആ ആ ഞാനും ബുള്ളറ്റായിട്ട് ഇറങ്ങിയാണ്. കുറച്ചാളായി ഇങ്ങനെ ഇറങ്ങിയിട്ട് ബൈക്ക്. ഇതണ്ടാ എന്ത് മനോഹരമാണെന്നൊക്കെ. നമ്മ അവിടെ നിന്നാണ് ആ വ്യൂ പോയിന്റ് കണ്ടത് മേൽഭാഗത്തുനിന്ന്. ശേഷം ഇതിലിറങ്ങി വന്നു. അപ്പുറത്ത് ഒരു മെയിൻ വഴിയുണ്ട് കേട്ടോ ഇതിനകത്ത് വെള്ളച്ചാട്ടത്തിന് അങ്ങനെ ഒരു വഴിയുണ്ട്. ഇത് നോക്കി ഇവിടെ വന്ന് ഇനിയുള്ള കാഴ്ച നിങ്ങൾ നേരിട്ട് കണ്ടോട്ടാ, കാണിച്ചു തരാം എന്താണ് ഭംഗി നോക്കിയേ. വാവ്, ഇവിടെ ഈ പറഞ്ഞ വീഡിയോയിലൊക്കെ ഉള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടാ. അവിടെ പോയി കറക്റ്റായിട്ട് ആ ബാക്ക്ഗ്രൗണ്ടിൽ ആ വെള്ളച്ചാട്ടമൊക്കെ കിട്ടും. അടിപൊളിയായിട്ട് വീഡിയോ എടുക്കാൻ പറ്റും. നല്ലൊരു ലൊക്കേഷൻ, ഒന്നും പറയാനില്ല. ഞങ്ങളെന്തായാലും ഇവിടെയും കുളിക്കണില്ല, കാരണം ഇതേപോലെയുള്ള കാഴ്ചകൾ നിങ്ങൾ ഇനിയും കാണണ്ടേ. അപ്പോൾ അടുത്ത ലൊക്കേഷനിലേക്ക് വിടണം. അതിന് മുന്നേ ഒരു മിനിറ്റ് നോക്കി ഇറങ്ങിയില്ലെങ്കിൽ പാറയൊക്കെ തെന്നി കിടക്കണം കണ്ട. ഇത് കണ്ടല്ലോ അല്ലേ, ഞങ്ങൾ ഇത്രയും കൂടി ഇങ്ങനെ നീങ്ങുന്ന വെള്ളച്ചാട്ടം മനോഹരമായിട്ട് കാണിച്ചെന്നാണ്. താഴെ ഭാഗമൊക്കെ കുളിക്കാൻ ഇറങ്ങി അടിപൊളി. ഇവിടെയൊക്കെ കുളിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് അല്ലേ?
ഇപ്പൊ ആ കല്ലിന് വഴുക്കലുണ്ടാവും, അത് ശ്രദ്ധിക്കണം.
അത് ശ്രദ്ധിക്കണം. അതാ എവിടെ പോയി കുളിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം.
കല്ലിന്
വേറൊരു സംഭവം കൂടി നമ്മൾ ഇതിൻ്റെ ഇടയിൽ പറയണതാണ്. നോക്കിയതുണ്ട്, പാറകളെല്ലാം കൂടി ഇടിഞ്ഞാണ് മണ്ണാവണം അല്ലേ?
മണ്ണ്, ഇത് മണല് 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 കണ്ട, ഇത്
കണ്ട, ഇത് കണ്ട മണലാവണ. ഇതിനി വെള്ളത്തിലൂടെ ഒഴുകി അതിലെത്തും. അതിലെത്തി നദികളിലും മറ്റും കയറി അല്ലേ?
മഴയത്ത് ഒഴുകി അവിടെ ചെന്ന് അവിടുന്ന് കഴുകി കഴുകി പുഴകളിൽ മണലായിട്ട് മാറും.
അപ്പൊ അത് ശരിക്കും കോരേണ്ടതാണ്, ഇല്ലാത്ത പക്ഷം പുറത്തേക്ക് അല്ലേ
അത് അത് കെട്ടിക്കിടക്കും തോറും കെട്ടിക്കിടക്കും തോറും പുഴയിലെ വെള്ളം പോകാൻ സ്ഥലമില്ലാതെ കരയിലോട്ട് കയറി വരും.
കരയിലേക്ക് കയറും.
അങ്ങനെയാണ് വീടുകളിലേക്ക് വെള്ളത്തിന് സാധ്യത കൂടുതൽ വരുന്നത്.
അപ്പൊ അതും കൂടി നമുക്ക് ഇത് ജിജോ ഇതിനെ കുറിച്ച് ഷെയർ ചെയ്തപ്പോൾ അത് നിങ്ങളോട് പറയണമെന്ന് തോന്നിയാണ് ഞാൻ എടുത്തത്.
മണൽ കോരി വിട്ടാൽ തീർന്ന കേസുള്ളൂ. അതെ അതെ, ഇത് മുഴുവൻ മണലാണ്. ഈ കല്ലിൽ നിന്നാണ് വെള്ളറ കല്ല് കണ്ടോ?
അതുപോലെ ജിജോ പറയണായിരുന്നു, ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്ന ഈ മണലുകളില്ലേ കണ്ട, അതിങ്ങനെ വന്നിട്ട് ദേ ഇപ്പൊ അവിടെ ഈ ഇല്ലയൊക്കെ നിൽക്കണോണ്ട് അവിടെ തങ്ങി നിൽക്കണത് കണ്ട, അല്ലെങ്കിൽ ഇത് ഇടിഞ്ഞു പോകുന്നുള്ള രീതിയിൽ അതിനാണ് മരങ്ങൾ വെച്ച് പിടിപ്പിക്കണമെന്ന് പറയണത് ഇതിനു വേണ്ടിയാണെന്നുള്ളതാണ്. അപ്പൊ അതും കൂടി ഒന്ന് ഇപ്പൊ പറഞ്ഞ കൂട്ടത്തിലൊന്ന് കാണിച്ചാണ്.
ആ ഇല്ലി ഉണ്ടായിരുന്നോണ്ടാണ്, അല്ലെങ്കിൽ അത് ഒഴുകി ഈ മണ്ണ് മുഴുവൻ, അവിടുത്തെ മണ്ണ് മുഴുവൻ ഒഴുകി താഴോട്ട് കുറെ മണ്ണ് പോയി, കുറെ മണ്ണ് പോയി.
ആ ഇല്ല ഉള്ളതുകൊണ്ട് ഒഴുകി പോയാനല്ലേ മുഴുവൻ.
കുറച്ച് മണ്ണ് കിടക്കുന്ന ഒരു ഉദാഹരണം കാണിച്ചു. എന്തേരം മണ്ണ് അവിടെ കെട്ടി കിടക്കണം.
അതെ അതെ, ഇതിനാണ് മരം വെച്ച് പിടിപ്പിക്കണമെന്ന് പറയണ അല്ലേ?
മരം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നെ.
ഇടുക്കിയിലൊരു സിറ്റിയുടെ പേരാണ് choodancity, കണ്ടല്ലോ. അപ്പൊ നമ്മളെ ഇവിടെ നിന്ന് പോയിട്ട് ലെഫ്റ്റ് പോയിട്ടാണ് ആദ്യത്തെ വെള്ളച്ചാട്ടം കണ്ടത്. തൊട്ട് പറ്റണം, ഇവിടെ നിന്ന് ഒരു 100 മീറ്റർ പോയാൽ അവിടെ ഒരു ആർച്ചുണ്ട്, സ്വാഗതം ബോർഡ്, അതും കണ്ടായിരിക്കും. ശേഷം ഇവിടെ നിന്ന് റൈറ്റ്, ഈ പാലത്തിൽ തന്നെ റൈറ്റ് പോയാലാണ് അടുത്ത വെള്ളച്ചാട്ടം. അത് കുറച്ച് തന്നെ കേട്ടോ. വണ്ടി ബൈക്കൊക്കെ കുറേ പോകും, കാറൊക്കെ ആണെങ്കിൽ ഇവിടെ നിർത്തണം. ബൈക്കാണെങ്കിൽ കുറച്ചുകൂടി പോകും, അറ്റം വരെയും പോകും. എന്നിട്ട് പറ്റാണ്ടാകുമ്പോൾ നിർത്തുക, അങ്ങോട്ട് കുറച്ച് നടക്കാനുണ്ട്. അതാണ് രണ്ടാമത് കാണിച്ച വെള്ളച്ചാട്ടം. അപ്പോൾ എനിക്ക് ലൊക്കേഷൻ മനസ്സിലാവാൻ വേണ്ടി ഒന്നുകൂടി എടുത്ത് കാണിച്ചു തന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇതിൻ്റെ അവസാനിപ്പിക്കുക.
നല്ല വെള്ളച്ചാട്ടമാണ്.
അടുത്ത ലൊക്കേഷനിലേക്ക് നമുക്ക് വിടാലോ.
അതെ അതെ അതെ,
പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പം തന്നെ ഫോളോ ചെയ്തിട്ടേക്കുക. അടുത്ത ഇതിലും കിട്ടുന്ന സാധനം പുറകെ വരുന്നുണ്ട് അല്ലേ?
അതാണ് നമുക്ക് കാണാൻ പറ്റും.
അടുത്ത ലൊക്കേഷനിലേക്ക് അങ്ങ് പോകാൻ പോണേണ്. അപ്പോൾ മറക്കണ്ട. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക അല്ലേ? ഫുൾ സപ്പോർട്ട് വേണം കട്ടക്ക്.
അതാണ്
എന്നാൽ ഇനിയും വരും ഞങ്ങൾ.
നമ്മൾ പുറകെ ഉണ്ട്.
വീഡിയോകളൊക്കെ കാണുക.
അതെ അതെ അതെ,
ഇടുക്കി മുഴുവൻ ഇന്ന് മാക്സിമം ഞങ്ങൾ കവർ ചെയ്യാൻ പറ്റുന്ന കവർ ചെയ്തിട്ട് ഉണ്ടാവും.
കവർ ചെയ്യും. യെസ്, ജിജോ കൂടെ ഉണ്ടല്ലോ.
ഓക്കെ.
പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ജിജോനെ വിളിക്കാമെന്നാണ് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.